Bharat Lajna Multi State Housing Cooperative Society Limited.
മാഘമക മഹോത്സവം സർക്കാർ ഏറ്റെടുക്കുമെന്ന് സ്വാമി ചിദാനന്ദപുരി. തവനൂർ ത്രിമൂർത്തിഘട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
സനാതന ധർമ്മത്തെയും ഭാരതപ്പുഴയെയും അവിടുത്തെ പ്രകൃതിയെയും സംരക്ഷിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മാഘമക മഹോത്സവത്തിന് പിന്നിലെന്ന് കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു. തവനൂർ ത്രിമൂർത്തിഘട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ജനലക്ഷങ്ങൾ പങ്കെടുത്ത ഈ മഹോത്സവം വലിയ വിജയമായി എന്ന തിരിച്ചറിവിലാണ് സംസ്ഥാന സർക്കാരും. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ കുംഭമേള സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിൽ നടക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ടെന്നും സ്വാമി ചിദാനന്ദപുരി കൂട്ടിച്ചേർത്തു.
വലിയൊരു സർക്കാർ സാന്നിധ്യത്തോടു കൂടിയ മേളനമായി മാറും എന്നുള്ളതിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവാൻ ഇടയില്ല. നോയിക്കോ, അല്ലെങ്കിൽ കാത്തിരുന്ന് കണ്ടോ. അന്ന് നമുക്ക് കുംഭമേളയൊക്കെ നടക്കുമ്പോൾ ഉള്ളതുപോലെ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകൾ, ആശ്രമങ്ങൾ, സന്യാസിമാര്, മറ്റ് ആചാര്യന്മാരെല്ലാം കൂടി ഇരുന്ന് ആലോചിച്ച് വിഭജിച്ച് ഒക്കെ ചെയ്യുന്നൊരവസ്ഥ വരും.
മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി അതുല്യാമൃത പ്രാണ, വിവേകാമൃതാനന്ദപുരി, ഭവ്യാമൃത പ്രാണ, Tirur ദിനേശ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Phone 0483 274 2246.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.